പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ആരംഭിച്ച ഹോം പ്രൊജക്ട് പാലായുടെ ഭാഗമായി രാമപുരം പിതൃവേദി നിർമ്മിച്ചു നൽകിയ രണ്ടാമത്തെ ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പിതൃവേദി അംഗങ്ങൾ തന്നെ സംഭാവന നൽകിയ പണം കൊണ്ടാണ് വീട് നിർമ്മിക്കുന്നത്.
എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഹോം പ്രൊജക്ട് പാലായുടെ ഭാഗമായി നിരവധി വീടുകളാണ് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. രാമപുരം പിതൃവേദി ഈ വർഷം രണ്ട് വീടുകൾ വെച്ചു നൽകി. ഇപ്പോൾ പണി പൂർത്തിയാക്കിയ വീട് ഹൈന്ദവ കുടുംബത്തിനാണ് നൽകുന്നത്. 650 സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തിയാക്കിയ വീടിന് മൂന്ന് ബെഡ്റൂമും രണ്ട് bathroom, kitchen, living room, sit out തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. പിതൃവേദി അംഗങ്ങൾ തന്നെ സംഭാവന നൽകിയ പണം കൊണ്ടാണ് വീട് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ രാമപുരം ഫൊറോന പള്ളി വികാരി ബർക്കുമാൻസ് കുന്നുംപുറം, രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ, പിതൃവേദി രാമപുരം യൂണിറ്റ് പ്രസിഡന്റ് മനോജ് ചീങ്കല്ലേൽ, ഡോക്ടർ കെ കെ ജോസ് കരിപ്പാക്കുടി, അരുൺ കെ എബ്രഹാം, അഗസ്റ്റിൻ തേവർകുന്നിൽ, ബിജു കുന്നേൽ, നോബിൾ കോട്ടിരി എന്നിവർ സാന്നിധ്യം വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.